Bigg Boss Malayalam season 6. Actually ഈ സീസണിലെ ബിഗ് ബോസ് ഈ പ്രണയം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ലവ് സ്ട്രാറ്റജീസിനെ നന്നായിട്ട് തന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് തുടക്കം മുതൽ ബിഗ് ബോസ് അതിന് വേണ്ടിയിട്ട് ക്ലോസ് ആംഗിളിലുള്ള ഷോട്ട്സ് കാണിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഓഡിയൻസ് ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങളിന്ന് കണ്ടോ എന്ന് പറഞ്ഞിട്ട് കൂടുതലായിട്ട് അത്തരത്തിലുള്ള കണ്ടന്റുകളെ അവർ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം, ജാസ്മിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് കളിച്ചാൽ വളരെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകാൻ ചാൻസ് ഉള്ള ഒരു കണ്ടസ്റ്റൻ്റാണ്. ഒറ്റയ്ക്കാണ് കളിക്കുന്നതെങ്കിൽ വെരി പവർഫുൾ ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റ് എന്ന് പറയേണ്ടി വരും. ഇനി ഗബ്രിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗബ്രി ഇൻഡിവിജ്വലായിട്ട് കളിച്ചാൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ്. രണ്ടുപേർക്കും ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിന്ന് കളിക്കാനുള്ള ഒരു കാലിബർ ഉണ്ട്. ഇവർ രണ്ടുപേരും ഇപ്പോൾ ലൈവിനകത്താണെങ്കിലും ജസ്റ്റ് ഫ്രണ്ട്സ് ആണ്. പക്ഷെ അവരുടെ പെരുമാറ്റം കാണുമ്പോൾ തെറ്റിദ്ധരിക്കാവുന്ന രീതിയിലുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു സ്ട്രാറ്റജി ആയിട്ടാണ് അവരത് എടുക്കുന്നതെങ്കിൽ, അതായത് ഒരു ലവ് സ്ട്രാറ്റജി ബിഗ് ബോസിൽ നിന്ന് പോകാനായിട്ട് അവരെടുക്കുകയാണെങ്കിൽ രണ്ടുപേരുടെ ഗെയിമിനെയും അത് ബാധിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ശ്രീനിയും പേളിയും തമ്മിലുണ്ടായിരുന്ന ലവ് ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അത് ജെന്യുവിനായിട്ടുണ്ടായ ഒരു പ്രണയമാണ്, അത് സീരിയസ് ആയിട്ടുള്ള ഒരു പ്രണയമാണ്. വിവാഹം കഴിച്ചോ ഇല്ലേ എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. പ്രണയമെന്ന് പറയുന്നത് ഒരു സർവൈവിന് വേണ്ടിയിട്ട് ഒരു ഷോയിൽ നമ്മൾ പ്ലാൻ ചെയ്ത് ചെയ്യുവാണെങ്കിൽ അതൊരു പോയിന്റിൽ ഉറപ്പായിട്ട് പൊളിയും, ആൾക്കാർക്ക് കത്തും, സംഭവം കത്തും. അപ്പോൾ അത് ഈ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറയുന്ന പോലെ അത് തിരിച്ചടിക്കും. ഇവരെന്ത് ഉദ്ദേശത്തിനാണോ ആ സ്ട്രാറ്റജി എടുത്തത് അത് അവരെ തന്നെ തിരിഞ്ഞു കുത്തും. അവരവിടെ സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ സ്ട്രാറ്റജി എടുത്തെങ്കിൽ അതെടുത്തതിൻ്റെ പേരിൽ അവരവിടെ നിന്ന് പെട്ടെന്ന് പുറത്താവും, അല്ലെങ്കിൽ അതെടുത്തതിൻ്റെ പേരിൽ ആൾക്കാരുടെ സപ്പോർട്ട് കുറയും. ഇവരുടേതൊരു ഫ്രണ്ട്ഷിപ്പാണ് എന്നുണ്ടെങ്കിൽ ഒരു ഹെൽത്തി ഫ്രണ്ട്ഷിപ്പായിട്ട് അത് കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ സീസൺ 3-ൽ ഇപ്പോൾ മണിക്കുട്ടനും അതുപോലെ ഡിംപൽ ഭാലും തമ്മിൽ ഭയങ്കര ക്ലോസ് ഫ്രണ്ട്സ് ആയിരുന്നു ഷോയ്ക്കകത്ത്. പുറത്തിറങ്ങിയിട്ടൊക്കെ അത് പൊളിഞ്ഞെന്ന് തോന്നുന്നു, പക്ഷെ അകത്ത് ഭയങ്കര ഫ്രണ്ട്സ് ആയിരുന്നു അവർ. അവരൊരിക്കൽ പോലും ആരും തെറ്റിദ്ധരിച്ചിട്ടില്ല. ഒരു വീഡിയോയിലും അല്ലെങ്കിൽ ഒരു കമന്റിലും ആരും അവർ തമ്മിൽ പ്രേമിക്കുകയാണ് അല്ലെങ്കിൽ പ്രണയിക്കാൻ പോവുകയാണ് അങ്ങനെ ആർക്കും ഒരു സംശയവും തോന്നിയിട്ടില്ല. കാരണം അതൊരു പ്യുവർ ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു ബിഗ് ബോസിനകത്ത് വെച്ച്. അത് കാണുന്ന എല്ലാവർക്കും മനസ്സിലാവുമായിരുന്നു. അത്തരം ഫ്രണ്ട്ഷിപ്സ് ഒക്കെ ബിഗ് ബോസിനകത്ത് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. സോ അതുപോലെ ഒരു ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ ഇവർക്ക് തീർച്ചയായിട്ടും നന്നായിട്ട് ഈ കോമ്പോ മുന്നോട്ട് പോകും. ഇനി പ്രണയമാണെങ്കിലും അത് റിയൽ ആയിട്ടുള്ള ജെന്യുവിൻ ആയിട്ടുള്ള ഒരു പ്രണയമാണെങ്കിൽ അതും തീർച്ചയായിട്ടും ഹിറ്റ് ആവാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കുറച്ചു പേർക്ക് ഇത്തരം പ്രണയമൊന്നും ഇഷ്ടമല്ല. കാരണം അവർക്ക് പ്രണയം എന്ന് പറയുന്നത് എന്തോ വലിയ വലിയ എന്തോ തെറ്റായിട്ടൊക്കെയാണ് തോന്നുന്നത്. അങ്ങനെയുള്ളവരെ വിട്ടേരെ, അവർ അത്തരം പിന്തിരിപ്പന്മാരെ കുറിച്ച് ഞാൻ പറയുന്നില്ല. മറിച്ച് അതൊക്കെ മനുഷ്യ സഹജമാണെന്ന് വിചാരിക്കുന്ന ആളുകൾക്ക് അത് ഇഷ്ടപ്പെടും. ഗബ്രിയും അതുപോലെ തന്നെ ജാസ്മിനും തമ്മിലുള്ള കോംബോ ചിലപ്പോൾ ആൾക്കാർ ആഘോഷിക്കുകയും ചെയ്യും. പക്ഷെ ഇവരിത് ക്രിയേറ്റ് ചെയ്യുന്നത് കണ്ടന്റിന് വേണ്ടി ഒരു സ്ട്രാറ്റജി ആയിട്ടാണെങ്കിൽ അത് തിരിഞ്ഞു കൊത്തുമെന്ന് ഉറപ്പാണ്. ബിഗ് ബോസ് ഇത്തവണ ഇനി എന്തായാലും വേണ്ടില്ല, എന്തെങ്കിലുമൊക്കെ കോംബോ ഉണ്ടാക്കിയിട്ടേ അടങ്ങും എന്നുള്ള ഒരു ധാരണയിലാണ്. കാരണം എങ്കിലേ ഷോ ഹിറ്റ് ആവുള്ളൂ. സ്വാഭാവികമായിട്ട് ഷോ ലവ് കോംബോസ് വന്ന സീസൺസ് എല്ലാം ഹിറ്റായിട്ടുണ്ട്. സീസൺ 4ഉം 3ഉം അല്ലെങ്കിൽ 1ഉം ഒക്കെ ഹിറ്റായിട്ടുണ്ട്. നല്ല കോംബോ വന്ന സീസൺസ് ഹിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തവണയും ബിഗ് ബോസ് അതിനുവേണ്ടി ശ്രമിക്കും. പറ്റുമെങ്കിൽ കെട്ടിച്ചു കൊടുക്കാൻ വരെ നോക്കും ഷോയുടെ റേറ്റിംഗ് കൂട്ടാൻ. അപ്പോൾ അതുകൊണ്ട് ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്ന് ആ ശ്രമങ്ങൾ ഉണ്ടാകും. കണ്ടസ്റ്റൻസ് ബുദ്ധിപരമായിട്ട് കളിച്ചാൽ അവർക്ക് മുന്നോട്ട് പോകാം. ജെന്യുവിൻ അല്ല, വെറും ഒരു സ്ട്രാറ്റജി ആണെങ്കിൽ മര്യാദയ്ക്ക് ഒറ്റയ്ക്കൊറ്റയ്ക്ക് കളിച്ച് പോകുന്നതായിരിക്കും ഇവർക്കൊക്കെ നല്ലത്.